നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വർക്കലയ്ക്ക് സമീപം കടലിന്റെ അടിത്തട്ടിൽ നിന്ന് അജ്ഞാത കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിന്റെ ആഴങ്ങളിൽ മുങ്ങിത്താണ ടൈറ്റാനിക്കിലെ പോലൊരു കപ്പലാണ് കടലിന്റെ അടിത്തട്ടിൽ കണ്ടെത്തിയത്. സ്കൂബ ഡൈവിംഗ് പുതിയ ആഴങ്ങൾ തേടിപ്പോയ സംഘമാണ് അജ്ഞാത കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. കപ്പലിനെ കുറിച്ചുള്ള വിവരങ്ങൾ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ പുതിയ അധ്യായം എഴുതി ചേർക്കുമെന്നാണ് കരുതുന്നത്. അഞ്ചുതെങ്ങിനും വർക്കലയ്ക്കും മധ്യേ നെടുങ്കണ്ടയിൽ നിന്ന് 11 കിലോമീറ്റർ അകലെ പുതിയ ഡൈവിംഗ് സ്ഥലം കണ്ടെത്താനുള്ള പരിശ്രമത്തിലായിരുന്നു സ്കൂബ ഡൈവർമാരുടെ സംഘം. മേൽപ്പരപ്പിൽ നിന്ന് 30 മീറ്റർ ആഴത്തിലെത്തിയപ്പോൾ തന്നെ ആ കാഴ്ച കണ്ടു. പിന്നീട് ടോർച്ച് ഉപയോഗിച്ച് കൂടുതൽ അടുത്തേക്ക് എത്തി. 45 മീറ്റർ ആഴത്തിൽ അറബിക്കടലിന്റെ അടിത്തട്ടിൽ ടൈറ്റാനിക് കപ്പലിന്റെ അവശിഷ്ടങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന ദൃശ്യമാണ് അവർ അവിടെ കണ്ടത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ സൈന്യം തകർത്ത ബ്രിട്ടീഷ് ചരക്ക് കപ്പലാകാം ഇതെന്നാണ് ഒരു അനുമാനം. ഡച്ച് കപ്പലിന്റെ അവശിഷ്ടങ്ങളാകാം ഇതെന്ന് മറ്റൊരു അഭ്യൂഹവും പരക്കുന്നുണ്ട്. ചരിത്ര സ്മാരകമായ അഞ്ചുതെങ്ങ് കോട്ടയുടെ വളരെ അടുത്താണ് ഈ സ്ഥലം. രഹസ്യങ്ങളുടെ ചുരുളഴിക്കേണ്ടത് സർക്കാർ സംവിധാനങ്ങളാണെന്ന് കപ്പൽ കണ്ടെത്തിയ മൂന്നംഗ സ്കൂബ സംഘത്തിൽപ്പെട്ട ഹാമിൽ ജസ്റ്റിനും മുഹമ്മദ് ആഷിനും പറയുന്നു. ഇത് കടൽ സമ്മാനിച്ച ജീവിതത്തിൽ മറക്കാനാവാത്ത അനുഭവം കൂടിയാണ് ഇവർക്ക്. 2021 മുതൽ Varkala തീരത്ത് സ്കൂബ ഡൈവിംഗ് അനുമതിയുണ്ട്. രണ്ടായി തകർന്ന കപ്പലിൽ പ്രവേശിക്കാൻ മാർഗമില്ലെന്നാണ് സ്കൂബ ടീമിന്റെ ക്യാപ്റ്റൻ മെഷ് പറയുന്നത്. കപ്പലിന് സമീപം 10 മിനിറ്റ് മാത്രമാണ് ചെലവഴിക്കാൻ സംഘത്തിന് കഴിഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ. പായൽ മൂടിയ നിലയിലുള്ള കപ്പലിന് 100 വർഷം പഴക്കമുണ്ടാകാം എന്നും വിലയിരുത്തുന്നുണ്ട്. ഈ മാസം 2-നായിരുന്നു അജ്ഞാത കപ്പൽ കണ്ടെത്തിയത്. കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ വിവരം ഔദ്യോഗികമായി സർക്കാരിനെ അറിയിക്കാനുള്ള തയ്യാറെടുപ്പിലാണിവർ. സർക്കാർ ഇടപെട്ട് പഠനം നടത്തിയാൽ മാത്രമേ കപ്പലിനെ കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ പുറത്തുവരികയുള്ളൂ. ചരിത്ര പ്രാധാന്യമുള്ള അഞ്ചുതെങ്ങ് കോട്ടയ്ക്ക് സമീപമാണ് അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളതെന്നത് കൂടുതൽ പഠന സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. മറ്റൊരു സംഭവത്തിൽ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം കണക്കിലെടുത്ത് മദ്യവിൽപ്പനശാലകളുടെ പ്രവർത്തനം നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. പൊങ്കാലയുടെ തലേ ദിവസമായ ഫെബ്രുവരി 24 വൈകുന്നേരം 6 മണി മുതൽ പൊങ്കാല ദിവസമായ ഫെബ്രുവരി 25 വൈകുന്നേരം 6 മണി വരെ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ എല്ലാ വാർഡുകളിലും വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിലെ വെള്ളാർ വാർഡിലുമുള്ള എല്ലാ മദ്യവിൽപ്പനശാലകൾക്കും നിരോധനം ബാധകമാണ്. ഫെബ്രുവരി 25-നാണ് ഇത്തവണത്തെ ആറ്റുകാൽ പൊങ്കാല. ഫെബ്രുവരി 17 മുതൽ 26 വരെ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടക്കും. പൊങ്കാലയോടനുബന്ധിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പും കർശന നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് തീർത്ഥാടകർക്കും പൊതുജനങ്ങൾക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസ്ഥാപനങ്ങൾ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് പ്രവർത്തിക്കണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർദ്ദേശിച്ചു. ലഘുഭക്ഷണം, ശീതളപാനീയം, ദാഹജലം വിതരണം എന്നിവ നടത്തുന്ന സ്ഥാപനങ്ങളും സംഘടനകളും വ്യക്തികളും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ രജിസ്ട്രേഷൻ മുൻകൂറായി എടുക്കണം. അക്ഷയ കേന്ദ്രങ്ങളിൽ ഇതിനായുള്ള സംവിധാനം ലഭ്യമാണ്. ഭക്ഷണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പരാതികൾ 1800 425 1125 എന്ന ടോൾ ഫ്രീ നമ്പറിൽ അറിയിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.